അപ്പോൾ നമ്മുടെ പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഐറ്റംസ് ഒക്കെ ഇത് ഇതെല്ലാം റെഡിയാണ്. പിന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ മുകളിൽ പിസ്സയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സോസ് കേട്ടോ. സോസ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. കുക്കറിൽ 2 വിസിൽ കേൾപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഈ ഐറ്റംസ് നമ്മുടെ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ തക്കാളി, അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് റെഡിയാക്കി വെച്ചേക്കണം. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. മിക്സി ജാറിലിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്യുന്നത് നമുക്ക് പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസ് ഇല്ലേ, സോസാണ് കേട്ടോ. അപ്പോൾ കിടിലമാണ് നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്ന പിസ്സ കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന പിസ്സയാണ്. ഓക്കെ, നമ്മൾ പുറത്ത് പോയിട്ട് നമ്മളെന്താ നല്ല വില കൊടുത്ത് മേടിക്കുന്ന നമ്മളെ പിസ്സയാണ്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അതാ ഇതിന്റെ പിസ്സയുടെ മുകളിൽ വരുന്ന സോസ് ഇല്ലേ, സോസാണ് നമ്മളിപ്പോൾ അതാ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ ഫ്രണ്ട്സിന് പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തക്കാളി ഇതാ മൂന്നെണ്ണം ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഓവർലോഡ് ആകും, അതുകൊണ്ട് മൂന്നെണ്ണം മാറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ വരുമ്പോഴത്തേക്ക് ക്യാപ്സിക്കമും കാര്യങ്ങളൊക്കെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വരുമ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ അതിന്റെ മുകളിലേക്ക് വരുന്ന ചിക്കൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നുണ്ടോ. നമ്മുടെ ടൊമാറ്റോ
തക്കാളിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. തക്കാളിയൊക്കെ നല്ല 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 രീതിയിൽ വെന്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്റെ പരുവം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസ് പിസ്സ സോസ് എന്നാണ് ഇതിൽ പറയുന്നത്. പിസ്സയുടെ സോസ് പിസ്സ സോസാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, രണ്ടെണ്ണം ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഓവർലോഡ് ആയി പോകും. ഓക്കെ ഗ്യാസ്, അപ്പോൾ നോക്കാം കേട്ടോ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പൊ ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന പിസ്സയുടെ മുകളിലേക്ക് വെക്കുന്ന സോസ് ഇല്ലേ, പിസ്സയുടെ മുകളിലേക്ക് നമ്മൾ എന്താ പറയാ, നമ്മൾ കാണുന്ന ആ ഒരു റെഡ് കളർ സോസ് ഉണ്ടല്ലോ, ആ സോസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ യെസ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്, നിങ്ങൾ ഹായ് ഹലോ പറയുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു എനർജി വരുന്നത് കേട്ടോ. ഓക്കെ നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നോക്കാം ഇത് എങ്ങനെയായതെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ബാക്കിയുള്ള നമ്മളെ കുറച്ച് ഐറ്റംസ് കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ പരുവൊന്ന് നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. അപ്പൊ സ്പൂൺ പക്ഷെ നമുക്ക് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ പിസയുടെ മുകളിൽ വരുന്ന സോസ്, പിസ സോസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ പേര് പിസ സോസ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ജസ്റ്റ് നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ. Okay friends, ഓക്കെ, നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓവർലോഡ് ആയിപ്പോയി തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, കണക്കൂടി പോയി, അല്ലെങ്കിൽ വലിയ ജാർ എടുക്കേണ്ടി വരുമായിരുന്നു. ഓക്കെ, അപ്പോൾ നോക്കാം കേട്ടോ. ഏകദേശം നമുക്കൊന്ന് അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്നുകൂടെ വെക്കേണ്ട ആവശ്യമുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്കിത് മതി കേട്ടോ. ഏകദേശം നമുക്ക് ആയിട്ടുണ്ട്, സംഭവം റെഡിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പിസ്സ സോസ്, പിസ്സയുടെ മുകളിൽ വരുന്ന സോസാണ്. അപ്പോൾ ഇതാണ് പിസ്സ സോസ്. അപ്പോൾ അതിവിടെ റെഡിയാണ്. അപ്പോൾ അതിനൊക്കെ പിസ്സയുടെ മുകളിൽ വരുന്ന നമ്മളെ ക്യാപ്സിക്കംസ്, നമ്മളെ യെല്ലോ, അതിനൊക്കെ തന്നെ റെഡ്, അതിനൊക്കെ തന്നെ ഗ്രീന് ക്യാപ്സിക്കംസ്, അതിനൊക്കെ തന്നെ ഉള്ളി കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സോസ് എന്താ അവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ അതിന്റെ മുകളിലേക്ക്, പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഈ സോസ് ഉണ്ട്, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഗ്യാസ് ഒന്ന് കത്തിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു നമ്മളൊരു ഫ്രൈ പാൻ അവിടെ കൊണ്ടുവന്നിട്ട്, ഫ്രൈ പാൻ ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ സോസ് നമുക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമാണ് ചെയ്യുന്നത്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇത് ഒരുപാട് ഈ പിസ്സ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അവർ ചുമ്മാതെ അല്ല നമ്മുടെ അടുത്ത് പൈസ മേടിക്കുന്നത് ഇത്രയും കേട്ടോ. KFCയെക്കാളും പൈസയാണ്, ഉണ്ടാക്കാൻ മെനക്കെടുത്താണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇത്രയും പേര് പൈസ മേടിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് കാര്യം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരുപാട് ഹായ് വന്നായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ഹായ് കുറവാണല്ലോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ്. നമ്മുടെ അടിപൊളി ഒരു പിസ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിസ്സ ഇത് പറയുന്നത് മിനി പിസ്സ എന്നാണ്. പിസ്സ തന്നെയാണ്, പിസ്സയുടെ അത്രയും ഒരു വലിപ്പം വരത്തില്ല, ശരിക്കും പിസ്സ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് വായിക്കാം കേട്ടോ. ജോയമ്മയ്ക്കാണ്. ജോയമ്മ അതാ ഒരു കിടിലം ഹായ് കേട്ടോ. ജോയമ്മ ഹായ് ഹായ്. ജോയമ്മയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു പിസ്സ അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ എല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നത് നമ്മളെ ക്യാപ്സിക്കമാണ്, മഞ്ഞ ക്യാപ്സിക്കം, അതിനൊക്കെ തന്നെ നമ്മളെ പച്ച ക്യാപ്സിക്കം, ചുവപ്പ്, അതിനൊക്കെ തന്നെ ഉള്ളി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് എന്താ സൺഫ്ലവറിന്റെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൺഫ്ലവറിന്റെ ഓയിൽ നമുക്ക് അളന്ന് ഒഴിക്കാം. നമ്മൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ്, ഒരു സ്പൂൺ കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ അളന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര എണ്ണ ഒഴിക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് കുറച്ചുകൂടെ സ്വല്പം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പേരിനും വേണ്ടി കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നേകാൽ സ്പൂൺ തന്നെ പറയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മളെ വിനീതയാണ്. വിനീതയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. വിനീത ഹായ് ഹായ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്കത് ഈ സോസ് നമ്മുടെ പിസ്സയുടെ മുകളിലേക്കുള്ള സോസാണ്, നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കൈസർ ഒന്ന് ഇത് ചെയ്തിട്ടുള്ളൂ, നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് ചാടിപ്പോകും കേട്ടോ. ഇതാ പിസ്സയുടെ മുകളിലേക്ക് വെക്കാനുള്ള സോസാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവ് കേട്ടോ കേസ്, അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്ക് ഇതേ കൂടെ ഒന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് വഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു പിസ്സ നമുക്കത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിസ്സയാണേ, അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണം കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ കേസ്, അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാൻ കാരണം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനെ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസ്, പിസ്സ സോസ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മുകളിലേക്ക് വരുന്ന ചിക്കൻ കേട്ടോ. ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ക്യാപ്സിക്കം നമ്മൾ യെല്ലോ എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കത്തിൻ്റെ റെഡ് എടുത്തിട്ടുണ്ട്, അതിനങ്ങനെ ക്യാപ്സിക്കം ഗ്രീൻ എടുത്തിട്ടുണ്ട്, അതിനങ്ങനെ ഉള്ളി ഇതാ സെറ്റാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടില ഒരു ഐറ്റം നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പിസ്സയാണ്, പിസ്സ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം support ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു പിസ്സ നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചൂടായി വരണം കേട്ടോ. അപ്പോൾ തീ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതാ അടിപൊളിയായിട്ടുള്ള ഒരു മിനി പിസ്സ കേട്ടോ. മിനി പിസ്സ ഉണ്ട്, ബിഗും ഉണ്ട്. അപ്പോൾ മിനി രണ്ടും ഒപ്പം തന്നെയാണ്, അളവിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാം റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ് കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണേ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു അടിപൊളി ഒരു കിടിലം പിസ്സയാണ് ഉണ്ടാക്കാൻ പോണ കേട്ടോ. ഓക്കെ, നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, മെസ്സേജ് വായിക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി അതിൻ്റെ മുകളിലേക്ക് ഏകദേശം ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ it is juicy, ഇത് ജ്യൂസിയാണ്. നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് വരുന്നില്ലേ, പിസ്സയുടെ മുകളിലേക്ക് വരുന്ന നമ്മുടെ പിസ്സ സോസാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പേരൊന്ന് വായിക്കാം. നമ്മളെ ഫാറാണ്.
ഫാസ്റ്റ് ആണ്, ഫാസ്റ്റ് ഫാസ്റ്റ് ചെയ്താൽ കിട്ടില്ല കാര്യം ഫാടെന്നു പറയുന്നത്, സോറി കേട്ടോ, ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ പിസ്സ സോസ് ആണ് ചെയ്യുന്നത് കേട്ടോ, പിസ്സ സോസ് ആണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണേ. അപ്പോൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര നമുക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക ഇത് പിൻ ചെയ്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സിന് എളുപ്പമായിട്ട് മനസ്സിലാവും കേട്ടോ. 1 ടീസ്പൂണാണ് പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന പിസ്സയുടെ സോസാണ്. പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പിസ്സയുടെ മുകളിലൊരു സോസാണ്. പിന്നെ അതിനൊക്കെ പിസ്സയുടെ മുകളിലുള്ള ചിക്കനാണ് കേട്ടോ. ഇത് ചിക്കൻ പിസ്സയാണ്. അപ്പോൾ ചിക്കൻ്റെ ഒരു അതിൻ്റെ മുകളിലേക്ക് വരുന്ന ചിക്കൻ്റെ പീസുകളാണ് അവിടെ ഇങ്ങനെ പ്രിപ്പയർ ആക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇനി നമുക്ക് ഒരുപാട് ഹായ് ഒക്കെ വരാണ്ടല്ലോ ഗേസ്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഗേസ് നമുക്ക് നല്ല അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ടുള്ള അവിടെ ഓപ്പൺ ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളെ ഒരേഗാനോ കേട്ടോ, ഒരേഗാനോ നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരേഗാനോ കേട്ടോ. ഒരേഗാനോ നേരത്തെ കാണിച്ചെടുത്ത ഈ ഒരു കമ്പനി നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഒരേഗാനോയാണ് പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരേഗാനോ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്കതായത് നമുക്ക് സ്പൂൺ ബേസ് നോക്കാം കേട്ടോ. 1 ടീസ്പൂണാണ്. അപ്പോൾ 1 ടീസ്പൂൺ ഒരേഗാനോ കൂടി ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു കിട്ടിലെ ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരേഗാനോയാണ്. ഒരേഗാനോ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ ഒരേഗാനോ ഒന്ന് അളന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈവശം ഇങ്ങനെ ഒന്ന് പൊടിക്കാം കേട്ടോ. അത് പൊടിച്ച് നന്നായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. സുനിതയാണ്, സുനിതയ്ക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അതൊക്കെ ഇനി ഇതാ ഒരുപാട് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. സുനിത ഹായ് ഹായ്, സുനിത സലീം അല്ലേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് പറയുന്ന പേരാണ് പിസ്സ സോസ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടി ഉപ്പാണ്. അപ്പോൾ നമുക്ക് മറ്റേ ഉപ്പ് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, വെള്ളം വേണ്ട. പൊടി ഉപ്പ് നമുക്ക് ഏകദേശം ഒരു 2-3 നുള്ള് കേട്ടോ, 2-3 നുള്ള് പൊടി ഉപ്പും കൂടെ അതിന് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന സോസാണ് കേട്ടോ. സോസ് ഒരു സോസാണ് ഉണ്ടാക്കുന്നത്. പിസ്സയുടെ മുകളിലേക്ക് നമ്മൾക്ക് വരുന്ന സോസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ സോസും കൂടെ ഒന്ന് റെഡിയാക്കണം. പിന്നെ അതൊക്കെ ചിക്കൻ റെഡിയാണ്, ഇത് അപ്പുറത്ത് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പിസ്സ ഉണ്ടാക്കാനുള്ള മാവ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. എല്ലാം റെഡിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് ടൊമാറ്റോ സോസ് കേട്ടോ. ടൊമാറ്റോ സോസാണ്. അപ്പോൾ ടൊമാറ്റോ സോസ് നമുക്ക് ഒഴിക്കേണ്ടത് ഞാൻ അളവ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാ ഇത്രയാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. 1 സ്പൂൺ കേട്ടോ. 1 സ്പൂണല്ല, സോറി, ഞാൻ ഒഴിച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ് എല്ലാവരും വന്നേ. നമുക്ക് ഒരു അടിപൊളി ഒരു പിസ്സ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതിലേക്ക് നമ്മൾ സോസ് 2 സ്പൂൺ സോസ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. എന്താ പറയുക, നമ്മൾ വില കൂടിയ ഐറ്റംസ് നമ്മൾ KFC ഒക്കെ കഴിക്കുന്ന പോലെ KFC കാട്ടി വിലയുള്ള പിസ്സയാണ് നമുക്കത് വളരെ തുച്ഛമായ വിലയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് അടുത്ത ഐറ്റം മിക്സ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്, A to Z കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഏകദേശം അത് കുറുകി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരിയുടെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ സ്പൂണാണേ, അര ടീസ്പൂൺ കേട്ടോ. അര ടീസ്പൂൺ വിനാഗിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അര ടീസ്പൂൺ മതി കേട്ടോ, ചെറിയ സ്പൂണാണേ, അര ടീസ്പൂൺ കേട്ടോ. അപ്പോൾ അത് വിനാഗിരി കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വിനാഗിരി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ സുനിതയാണ് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അടിപൊളി ഒരു പിസ്സ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളെ വെറൈറ്റി പിസ്സയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. നമ്മളത് അവിടെ വരുമ്പോഴത്തേക്ക് ക്യാപ്സിക്കം നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത് നമ്മൾ സാധാരണ പിസ്സയിലേക്ക് കണ്ടുവരുന്നത് നമ്മളെ ഗ്രീനും അതിനൊക്കെ തന്നെ റെഡും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഇവിടെ എടുത്തേക്കുന്നത് നമ്മൾ യെല്ലോ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മളെ കേവലം മുളക്, നമ്മളെ മറ്റുള്ള മുളക് അവരെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും അവരെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ ഉപ്പൊന്ന് നമ്മൾ ഇതിലേക്ക് പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പൊടിയുപ്പ് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഒരു കിടിലം പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. സോറി, ഏത് 2 ദിവസം തൊട്ട് പുറത്തേക്ക് ആയിരുന്നു കേട്ടോ. മഴയൊക്കെ നനഞ്ഞാൽ ചുമ പിടിച്ചു കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ഐസ്ക്രീമും കുടിച്ചു. അപ്പൊ അതാണ് ചുമ വരാൻ കാരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞ ആരും ഇല്ല അവിടെ. അപ്പൊ ഇത് നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് നമ്മൾ പിസ്സയുടെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള സോസാണ് കേട്ടോ. പിസ്സ സോസാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കുന്നത് നമ്മൾ ചിക്കൻ, അതിന്റെ മുകളിലേക്കുള്ള ചിക്കനാണ്. ചിക്കൻ പിസ്സയാണ് നമ്മൾ ചെയ്തത്. ചിക്കൻ പിസ്സയാണ്. ഹരിയാണ്. എന്താ ഡിഷ് ഉണ്ട് ഹരി? നമ്മൾ ഉണ്ടാക്കുന്ന പിസ്സയാണ്. പിസ്സ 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 ഇഷ്ടമാണോ ഹരിക്ക്? നല്ല ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ലൊരു കിടിലം അടിപൊളി ഒരു ചിക്കൻ പിസ്സ. അപ്പൊ ആ ചിക്കൻ പിസ്സയുടെ മുകളിൽ നമ്മൾ കടന്നു വരുന്ന സോസ് ഇല്ലേ, സോസാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ അതിന്റെ മുകളിലേക്ക് ഒരു ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡിഷ് ഇതാണ്, നമ്മളെ ചിക്കൻ പിസ്സ. നമുക്ക് ഇന്ന് രാത്രി ചിക്കൻ പിസ്സയാണ് കേട്ടോ. അപ്പൊ പുറത്തു പോയി മേടിക്കണ്ട കേട്ടോ. നമുക്ക് വില കൂടിയ നമ്മൾ ഈ ചിക്കൻ പിസ്സ ഇത്രയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോകുമ്പോഴത്തേക്ക് നല്ല വില വരും കേട്ടോ. അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഇതിന്റെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അവിടെ ചെയ്യാനുള്ളത് കേട്ടോ.
നമ്മുടെ ചിക്കൻ പിസ്സ. അപ്പൊ എല്ലാവരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പൊ നമുക്ക് ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുറുകിയിട്ട് വേണം നമുക്ക് ഇനി അടുത്ത ഐറ്റംസിലേക്ക് പോകാനുള്ളത്. നമ്മുടെ മാവൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ. മാവിനെ നമുക്ക് പരത്തിയെടുക്കാറുണ്ട് കേട്ടോ, പിസ്സയുടെ ഷേപ്പിലേക്ക് പരത്തിയെടുക്കാറുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സിനും ഇത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും നമ്മളെ കൂടെ ഒന്ന് കേട്ടോ ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന പിസ്സ സോസാണേ. പിസ്സ സോസ് മീൻസ് എല്ലാവർക്കും അറിയാം, പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് അതിലേക്ക് കുറച്ചുകൂടി നമ്മുടെ ഒരേഗാനോ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ പിസ്സയുടെ മുകളിൽ കിടക്കുന്ന തരി പോലെ കിടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരേഗാനോ. ഒരേഗാനോയുടെ ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം കിടിലമാണ്. ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് അല്പം കൂടി നമുക്ക് വിനിഗർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അല്പം കൂടി വിനിഗർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലം അടിപൊളി ഒരു പിസ്സ നമുക്കത് ഇപ്പൊ തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുത്താലോ. സോറി കേട്ടോ, ചുമ ഒഴിച്ചു കേട്ടോ. ചുമ ഒരു രക്ഷയില്ല കേട്ടോ, ചുമ നമ്മളെ കൊണ്ട് പോകണമെന്ന് തോന്നേ. അപ്പൊ ഇനി നമുക്കത് ഒരുപാട് ഫ്രണ്ട്സ് മിസ്സിങ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഹരിയാണ് അവസാനം വന്ന് ഹായ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നന്നായിട്ട് നമ്മൾ ഇളക്കി അതിനകത്ത് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കിടിലം ഒരു പിസ്സ അതാ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിൽ വിസിറ്റ് ചെയ്യണം ഫ്രണ്ട്സ്. ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ കൊഞ്ച് ദം ബിരിയാണി, അതിനൊക്കെ ചിക്കൻ ദം ബിരിയാണി, ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറേ ഐറ്റംസ് കിടപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഇന്നൊരു കിടിലം അടിപൊളി വീഡിയോസ് ചെയ്തു. നിങ്ങൾ കണ്ടായിരുന്നോ ഫ്രണ്ട്സ്? നമ്മൾ വർക്കല ശിവഗിരി കേട്ടോ, ഉത്സവം നടക്കുന്ന വർക്കല ശിവഗിരിയുടെ ഒരു വീഡിയോ ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാവരും കണ്ട കേസ് അല്ലെ, അടിപൊളി ഒരു എന്താ പറയുക ഒരു കിടിലം വീഡിയോ കേട്ടോ, വർക്കല ശിവഗിരിയുടെ വീഡിയോ. അപ്പൊ ആരും അത് മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. അതിന്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ബാക്കി ക്യാപ്സിക്കം നമുക്ക് ഇവിടെ ഇരിപ്പുണ്ടേ കേട്ടോ. നമ്മൾ ഗ്രീൻ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ യെല്ലോ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ റെഡ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ബാക്കി വന്ന ഉള്ളിയെ കൂടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ഒലിവാണ്, ഇതാ ഒലിവാണ്, ബ്ലാക്ക് ഒലിവ് കേട്ടോ. ബ്ലാക്ക് ഒലിവാണ് അവിടെ ഇരിക്കുന്നത്. ഓക്കെ കേസ്, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓ, നമുക്കത് ജസ്റ്റ് ഒന്ന് എടുക്കാം നമ്മളെ ബ്ലാക്ക് ഒലിവ് കേട്ടോ. ഇതിൽ വേണ്ടത് ബ്ലാക്ക് ഒലിവ് തന്നെയാണ് ഇടണം കേട്ടോ. ബ്ലാക്ക് ഒലിവ് ആകുമ്പോഴത്തേക്കാണ് അത്രയും ഒരു എന്താ പറയുക ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് മാറുന്നത് കേട്ടോ. അത് ബ്ലാക്ക് ഒലിവാണ്. അപ്പൊ നമുക്ക് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഇത്ര ഉള്ള ഇതാണ് ഇത് ഒലിവിന്റെ ഏറ്റവും ചെറിയ ബോട്ടിൽ എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. വലിയ വലിയ ബോട്ടിൽ മേടിച്ചതിനെക്കാട്ടി വലുതാണ്, ഏറ്റവും ചെറുത് മേടിച്ച് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊന്ന് കരുതുക കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ഇപ്പൊ ദാ ഇത്ര ഒരു ഒലിവ് മേടിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പിസ്സ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്, ഒരുപാട് പിസ്സ ചെയ്യാൻ പറ്റും. അപ്പൊ അതൊന്ന് കരുതുക കേട്ടോ. ഓക്കെ, അതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ വേണം കേട്ടോ. അതൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കാറുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഒന്ന് കുറുക്കി ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുകളിലേക്ക് വരുന്ന സോസാണ്, പിസ്സ സോസാണേ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് കുറുക്കി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ ഇതിന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. സുനിതയാണ്, Sunitha. Okay Sunitha, thank you കേട്ടോ. Hari Hari thank you. Hari Kerala hi. അതിനൊക്കെ ബാക്കി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്, എല്ലാവരും വന്നേ. അപ്പൊ നമുക്കിത് ജസ്റ്റ് നമുക്കിത് സോസ് ഇവിടെ ഏകദേശം ഇങ്ങനെ ഒത്തിരി കൂടെ കുറുകാണ്ടല്ലേ, ഒത്തിരി കൂടെ ഒന്ന് സ്വല്പം കൂടെ ഒന്ന് കുറുകാണ്ട്. പിന്നെ അതിങ്ങനെ ചിക്കൻ അവിടെ ഇരിപ്പുണ്ടേ കേട്ടോ. ചിക്കൻ തന്നെ മുകളിലേക്ക് വരുന്ന പിസയുടെ മുകളിലേക്ക് വരുന്ന ചിക്കനാണ്. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ പിസയുടെ മുകളിലുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിസയുടെ മാവ് അവിടെ റെഡിയാണ്. അത് കാണിച്ചിട്ട് തുറക്കുന്നില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞ് തുറക്കാം, കാരണം അത് എയർടൈറ്റ് ഇരിക്കുകയാണ്. അപ്പോൾ സെറ്റ് ആവാൻ വേണ്ടി അങ്ങനെ ചെയ്തോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് സെറ്റ് ചെയ്യട്ടോ കേട്ടോ. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഈ വരുന്നത് ഞാൻ അടുത്തൊരു പാട്ട് പാട്ട് ആരും പോയി കളയല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക കേട്ടോ. അതിനൊക്കെ എല്ലാവരും support subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാണ്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാട്ട് പാട്ട്. Okay bye.